എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാനകിയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജലജ പറഞ്ഞു, ജാനകി നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. എത്ര നാളെന്ന് വെച്ചാൽ വീർപ്പ് മുട്ടി ആ പെങ്കൊച്ചി ഇതിനകത്ത് കഴിയുന്ന അനാമിക, അവളെ നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടാന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്. അനാമികയെ കണ്ടു പറഞ്ഞു, ആഹാ മോള് വന്നല്ലോ എന്ന് പറയണം. അല്ല രണ്ടുപേരും കൂടെ എന്താ ഒരു ചർച്ച? അല്ല ഒന്ന് പുറത്തൊന്ന് പോകുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമായിരുന്നു. ജലജ പെട്ടെന്ന് പറഞ്ഞു, നിന്റെ ഭർത്താവ് കൊണ്ടുപോകുന്നില്ല, അനിയോ കൊണ്ടുപോകുന്നില്ല. ഒരു കാര്യം ചെയ്യാ, ജാനകിയുടെ കൂടെ പുറത്തേക്കൊന്ന് പോയി ചുറ്റിക്കറങ്ങിയിട്ട് വാ, വെറുതെ ഒരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരാൻ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് ശരിയാ, ഞാൻ ആഗ്രഹിച്ച കാര്യമാ, ആലോചിച്ച കാര്യമാ, നമുക്കൊന്ന് പുറത്ത് പോവാം, എല്ലാം ഒന്ന് വെറുതെ പോയി ചുറ്റിക്കറങ്ങി കണ്ടൊക്കെ വരാന്ന്. എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ ഇതുവരെയായിട്ടും ഒരു ഹണിമൂൺ ട്രിപ്പിന് പോലും പോയിട്ടില്ല. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഉം പോയേ തന്നെ, ഈ പറയുന്ന അവന്റെ ചേട്ടന്മാരാരും പോയിട്ടില്ല, പിന്നെ അവൻ പോകാൻ നോക്കുവോ? ഒരിക്കലും പോകാൻ നോക്കത്തില്ല. അപ്പൊ അവൾമാര് പറഞ്ഞു വിടത്തില്ല, അവൾമാർക്ക് അസൂയല്ലേ നിങ്ങൾ പോകുന്നുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ വിടാനായിട്ട് സമ്മതിക്കില്ലെന്ന് പറയാം. ജാനകി പറഞ്ഞു, എന്റെ ശരിക്കുള്ള സ്വഭാവം അവൾമാർക്ക് അറിയത്തില്ലാത്തോണ്ടാ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, മോള് വിഷമിക്കണ്ട കേട്ടോ, മോളെ ഞാൻ പുറത്തു കൊണ്ടാന്ന് പറയാം. എന്നാലും അനിയുടെ കൂടെ പോകുന്ന പോലെ ആകും അമ്മേ, അനിയുടെ കൂടെ പോണെന്ന് എനിക്ക് നല്ല ആഗ്രഹമില്ലെന്ന് ചോദിക്കാം. അതൊക്കെ മാറും, അനിയുടെ സ്വഭാവമൊക്കെ മാറും, മോള് ധൈര്യമായിട്ടിരിക്കുക, എന്ത് വേണം നീ അമ്മയ്ക്കറിയാം, ഞാൻ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്നൊക്കെ പറയാം. ജലജ പറഞ്ഞു, ആ നല്ല ബെസ്റ്റ്, അവനോട് ചെന്ന് പറഞ്ഞു കൊടുത്താലും മതി, ഇപ്പൊ അവനെല്ലാം കൂടെ അനുസരിക്കും. ജാനകി നിനക്ക് ഇവിടെ കൊണ്ടുപോകണമെങ്കിൽ പുറത്തു പോകാൻ പറയണം. പെട്ടെന്ന് ജാനകി ഒരു കാര്യം ചെയ്യാം, ജലജ നീ കൂടെ വാ, നമുക്ക് മൂന്ന് പേർ കൂടെ പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് ഷോപ്പിംഗ് ഒക്കെ നടത്തി ഒന്ന് ചുറ്റിയടിച്ച് വരാന്ന് പറയാം. അത് ശരിയാ, ആ നല്ല കാര്യമാന്ന് പറയണം. അപ്പോഴേക്കാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിനെ കണ്ടു അനാമിക പറഞ്ഞു, വരുന്നുണ്ട് ഒരാളെന്ന് പറയണം. അല്ല എവിടെയായിരുന്നു? ഭാര്യ വീട്ടിൽ പോയതായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, അതെ ഞാൻ ഭാര്യ വീട്ടിൽ പോയതായിരുന്നു, ആർക്കെന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ജാനകി പറഞ്ഞു, എടാ നിനക്ക് നാണമില്ലേടാ, എപ്പം നോക്കിയാലും ഭാര്യ വീട്ടിലേക്ക് പോകാനായിട്ട്, അതിന് മാത്രം അവിടെ എന്താണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത് ചോദിക്കുക. അതെ ഇളയമ്മേ, ഇളയമ്മയ്ക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓ ഇപ്പൊ ഭാര്യ വീട്ടിലെ ശുശ്രൂഷകളും കാര്യങ്ങളും മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണല്ലോ, അവിടുത്തെ കാര്യങ്ങളെല്ലാം നീയാണല്ലോ നോക്കുന്നേ. അനാമിക പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും കാര്യമില്ലമ്മേ, ഇങ്ങനെ ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഭാര്യയുടെ പിന്നാലെ എപ്പോഴും എപ്പോഴും നടക്കുമെന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, അതെ ഞാൻ എന്റെ ഭാര്യയുടെ പുറകെ നടക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് എന്നോട് സ്നേഹമുണ്ട്, അതുപോലെ തന്നെ എനിക്ക് അവളോട് സ്നേഹമുണ്ട്. പിന്നെ ഞാൻ അവിടേക്ക് പോകുന്നേ, അവിടേക്ക് ഇനിയും പോവും, അവിടേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യും, വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും, ആരും എതിർക്കാൻ വരണ്ട. അതെ ഞാൻ എന്റെ ഭാര്യ വീട്ടിലേക്കാ പോകുന്നേ, അല്ലാതെ മറ്റാരുടെയും വീട്ടിലേക്കല്ല കയറി ചെല്ലുന്നേ എന്ന് പറയാ. എന്തേലും പറയാൻ പറ്റുമോ ഈ പറയുന്ന ജലജയ്ക്കോ ജാനകിക്കോ? ജാനകി പറഞ്ഞു, എന്നാലും ആദർശ നിനക്ക് എങ്ങനെ ഇങ്ങനെ മാറാനായിട്ട് കഴിഞ്ഞു? അവൾ എന്തൊക്കെയോ പറഞ്ഞ് മയക്കെടുത്തിട്ടുണ്ട്. അതെ മയക്കെടുത്തല്ല, അവള് സ്നേഹം തന്നാ മയക്കെന്ന് പറയണം. പിന്നെ ഒരു വലിയ സ്നേഹം പോലും ഞാനൊന്നും പറയുന്നില്ല കൂടുതലായിട്ട്.
നാണമുണ്ടേ അങ്ങോട്ട് പോവാം. അവള് വലിയ ആളാന്ന് പറഞ്ഞിരിക്കുന്നേ. അവള് ഇനിയിപ്പൊ മണ്ഡലകാലം കഴിഞ്ഞ് അതിനുശേഷം ഇങ്ങോട്ട് വന്നാൽ മതി എന്നല്ലേ വല്യമ്മ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ അതിനുശേഷം അവൾക്ക് ഇങ്ങോട്ട് വന്നാ പോരെ. അതിനിടയ്ക്ക് ആദർശാൻ ഇങ്ങനെ പോയി പോയി താലപ്പൊലി ഏന്തിക്കൊണ്ട് അവൾക്ക് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. ജലജ പറഞ്ഞു, പിന്നെ ആദർശിനെ ഇപ്പൊ അവള് വരച്ച വരെ നിർത്തും, അതുകൊണ്ടാന്ന് പറയണ. ആദർശ് പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നല് മാത്രാ, നയനെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. പക്ഷേങ്കില് അവൾ എനിക്ക് സ്നേഹം തരുന്നുണ്ട്, ആ സ്നേഹം എനിക്ക് തിരിച്ചു കൊടുക്കേണ്ട കടമയുണ്ട്. കുറെ കാലം ഞാൻ അവളുടെ സ്നേഹം തിരിച്ചറിഞ്ഞില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഞാൻ എന്നേക്കാളും കൂടുതലായിട്ട് സ്നേഹിക്കുന്നത് ഞാൻ അവളെയാണ്. അത് നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ പോയത് എന്റെ കുഴപ്പമില്ല, അത് മനസ്സിലാവുന്ന ഒരു സമയം വരുമെന്ന് പറയാം. ഇത്രയും പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അനാമിക പറഞ്ഞു, കണ്ടില്ലേ ആദർശാൻ അവളുടെ വാലെ തൂങ്ങി പോകുന്ന പോക്ക് കണ്ടില്ലേ. ജലജ പറഞ്ഞു, എന്തൊക്കെയോ കൂടോത്രം കൊടുത്തിട്ടുണ്ടെന്നേ. ജാനകി പറഞ്ഞു, അത് ശരിയാ, എന്തേലും മയക്കുപൊടി കലക്കി കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നേ, അതുകൊണ്ടായിരിക്കും എപ്പം നോക്കിയാലും അവളുടെ പിന്നാലെ ഇവൻ ചുറ്റുന്നേന്ന് പറയാ. ഇത് കേട്ടപ്പം അനാമിക, അത് ശരിയാ, അവളും അവളുടെ അനിയത്തിയൊക്കെ നല്ല ഫസ്റ്റ് ആൾക്കാരാണല്ലോ, അവളുമാര് കൊടുത്തിട്ടുണ്ടായിരിക്കും, അവളുമാർ അതല്ല അപ്പുറം ചെയ്യുന്നു പറയാണ്. അപ്പോഴേക്കും അകത്തേക്ക് പോയ ആദർശ് ഇത് കേട്ടിട്ട് തിരിച്ചങ്ങോട്ട് വരുവാണ്. എന്താ പറഞ്ഞേ, ഞാൻ കേട്ടില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചേ? അതെ, എന്റെ ഭാര്യ അങ്ങനെ ആർക്കും മയക്കുപൊടി കലക്കി കൊടുക്കുന്ന പോലല്ല. അങ്ങനെ കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ആവശ്യം അവക്കില്ല. കാരണം എന്താണെന്നറിയോ, അവൾ സ്നേഹം കൊണ്ട് എല്ലാവരെയും കീഴടക്കുന്നേ. നീ പറഞ്ഞല്ലോ അവൾ എന്തോ മയക്കുപൊടി കലക്കി കൊടുത്തുന്ന. അങ്ങനെ ഒരു കാര്യം ചെയ്യാ, അവളോട് പോയി ചോദിക്ക് എന്ത് പൊടിയാന്ന്. അങ്ങനെയാണെങ്കിൽ കുറച്ച് പൊടി നീ നിന്റെ ഭർത്താവ് അനിക്കൂടെ കൊടുത്തു നോക്ക്, അവൻ നിന്നെ സ്നേഹിക്കുമോന്നറിയാലോ എന്ന് പറയാണ്. വല്ലതും പറയാനുണ്ടോ? മുഖത്തട അടിയേറ്റ പോലെ അനാമി നിൽക്കുക. പിന്നെ ഇനി അവളെക്കുറിച്ച് നിങ്ങൾക്ക് കുറ്റം പറയേണ്ട കാര്യമില്ല, അവളെന്റെ ഭാര്യയാണ്. അവൾ സ്നേഹം കൊണ്ട് എന്നെ കീഴ കീഴടക്കുന്നേ നിങ്ങൾക്കില്ലാത്ത ആ ഒരു കാര്യം തന്നെയാണ്. ഇനി ഇതിന്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്തോ ഒറ്റപ്പെടുത്തോ ചെയ്താണ്ടല്ലോ, ഒരു ഭർത്താവ് എന്ന നിലയിൽ എനിക്ക് നോക്കി ഇങ്ങോട്ട് നിൽക്കാൻ പറ്റില്ല. അതിപ്പം അപ്പച്ചിയാണെങ്കിലും ശരി, ഇളയമ്മയാണെങ്കിലും ശരി, അനാമികയാണെങ്കിലും ശരി, ഞാൻ വെറുതെ ഇരിക്കും നിങ്ങൾ കരുതണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാ. ഇതൊരിക്കലും പ്രതീക്ഷയല്ല. ജലജ ജാനകിയൊക്കെ കിട്ടാണ്ടത് കിട്ടാണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോ അവർക്ക് സമാധാനമായി. പിന്നീട് ആദർശ് നേരെ ദേവേനയുടെ മുറിയിലേക്ക് ഇല്ലുവാണ്. ദേവേനെ ചോദിച്ചു, ആ ഇത് സ്വീകരിച്ചോന്ന് ചോദിക്കുവാണ്. ആ ചെക്ക അവള് നയനയാണ് സ്വീകരിക്കേണ്ട ആള്. പെട്ടെന്ന് ആദർശം അത് പിന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അല്ല, ഇതുവരെയായിട്ടും ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് തോന്നില്ലോ, അങ്ങനെ ചെയ്ത് എന്റെ ഫോണിൽ മെസ്സേജ് വേണ്ട വന്നിട്ടില്ലോ എന്ന് പറയണം. അത് പിന്നെ അവർക്ക് പൈസ വേണ്ടാന്ന് പറഞ്ഞായിരുന്നമ്മേ, അതുകൊണ്ട് അവർ ചിലപ്പോൾ ചെക്ക് കൊണ്ട് കൊടുത്തു കാണത്തില്ല. അപ്പൊ അതങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല ആദർശേ, ഒരു കാര്യം ചെയ്യ്, നീ എന്നെ അവിടെ ഒന്ന് കൊണ്ടുപോകും, ഞാൻ അവളോട് സംസാരിക്കാന്ന് പറയണ. ഏയ് വേണ്ട വേണ്ട, ഇപ്പൊ ഒന്നും അമ്മയ്ക്ക് പോകാൻ പറ്റുന്ന കണ്ടീഷനല്ല, അതുകൊണ്ട് വേണ്ടാന്ന് പറയണം. എനിക്ക് പോണോ ആദർശേ, ആ മോളെ എനിക്കൊന്ന് കാണാ കാണാതിരിക്കാൻ പറ്റില്ല, എന്റെ ജീവൻ രക്ഷിച്ച. ഒരു കാര്യം ചെയ്യാം, നീ നിന്റെ ഭാര്യയ്ക്കാണ്ട് വലിയ ജോലി വാങ്ങിച്ചു കൊടുക്കുന്നൊക്കെ പറയുന്ന കണ്ടല്ലോ ഡിസൈനറായിട്ട്. അന്നെങ്കിൽ പിന്നെ ദേ ആ പെൺകുട്ടീനെ നിനക്ക് നിന്റെ കമ്പനിയിലേക്ക് കൊണ്ടുവന്ന തന്നെ കുഴപ്പം, അവളല്ലേ കരള് ദാനം ചെയ്ത് എന്റെ ജീവൻ രക്ഷിച്ചേ, അപ്പൊ നീ അവളോടൊപ്പം നിൽക്കണ്ടെന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മേ നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം എന്റെ അസുഖമൊന്നും ഭേദമായിക്കോട്ടെ. ഇനി ഞാൻ ആരൊക്കെ തടഞ്ഞു പറഞ്ഞാലും ഞാൻ ആ കുട്ടീനെ കാണാൻ പോവുക തന്നെ ചെയ്യും, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല.
എന്റെ ജീവൻ ഇപ്പം നിലനിൽക്കുന്ന പോലും അവളുള്ളതുകൊണ്ടാന്ന് പറയണം. ആദർശിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ആദർശ് പറഞ്ഞു ശരി അമ്മയെന്ന് പറഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് നേരെ മുത്തശ്ശനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശൻ ചോദിച്ചു എന്താണ് മോനെ കാര്യങ്ങളൊക്കെ? മുത്തശ്ശൻ അറിയാലോ അവള് പണത്തിന് വേണ്ടി ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല, അവള് പണമൊന്നും വാങ്ങില്ല എന്ന് പറയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ദേവയാനിയോട് അമ്മയോട് തൽക്കാലം ഞാൻ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യണം മോനെ, നിന്റെ അക്കൗണ്ടിൽ നീ അവൾക്ക് പൈസ ഇട്ട് കൊടുക്കാൻ പറയണം. ഏ വേണ്ടച്ചാ, വേണ്ട മുത്തശ്ശ, ഇനി അങ്ങനെ കൊടുത്താൽ അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഇട്ട് കൊടുക്കാന്ന് പറയണം. വേണ്ട വേണ്ട, അവളുടെ സ്വഭാവം അറിയാലോ, അവൾ പൈസയ്ക്കും അല്ലെങ്കിൽ സ്വർണത്തിനും വേണ്ടിയൊന്നും ഒരിക്കലും ഒന്നും ചെയ്യാറില്ല. മുത്തശ്ശി പറഞ്ഞു അത് ശരിയാ, അതുകൊണ്ടാണല്ലോ മോളെ നമുക്ക് ഇത്രമാത്രം ഇഷ്ടം എന്ന് പറയാണ്. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ദേവേനി എപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണം, അറിയാതിട്ട് കാര്യമില്ലെന്ന് മുത്തശ്ശൻ പറയാം. ആദർശ് പറഞ്ഞു അത് ശരിയാ, അമ്മ അറിയണം, പക്ഷെ അറിയണ നിമിഷത്തില് ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്ന വരുമല്ല. നമ്മൾ ഇത്രയും നാൾ ഇതെല്ലാം മൂടി വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അതുകൊണ്ട് എങ്ങനെയാ തീരുന്നറിയത്തില്ല. വേണ്ട, ഇനിയിപ്പോ അതോർത്ത് വിഷമിക്കണ്ട, എല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ആദ്യം മലയ്ക്ക് പോയിട്ട് വാ, മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം നമുക്കൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ ആദർശിനോട് പറയാണ്. പിന്നീട് അനിയൊരു ആയുർവേദ മെഡിക്കൽ സ്റ്റോറിൽ മെഡിസിനൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയും ജലജയും ജാനകിയും കൂടെ കാറിൽ ആ വഴി പോകുന്നത്. പെട്ടെന്ന് അനാമിക കൂടെ കാർ നിർത്താൻ പറയാണ്. നോക്കിയപ്പോ അനി അവിടെ നിൽക്കുന്നുണ്ട്. ഇവനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? തന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ല. ഇവൻ ഇവിടെ നിൽക്കണമെങ്കിൽ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്തിനു വേണ്ടിയാന്നൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് ജാനകി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് എന്താ മോളെ, എന്താ നീ ഇവിടെ നിൽക്കാൻ പറഞ്ഞേ, കാര്യം എന്താന്ന് ചോദിക്കുവാണ്. ഇതെങ്ങ് നോക്കമേ, അനി നിൽക്കുന്നുണ്ടോ? ആഹാ അത് കൊള്ളാലോ, ഇവനെന്താ മെഡിസിൻ എന്തോ വാങ്ങുന്നേ? ഓ ചിലപ്പോ അച്ഛനും അമ്മയ്ക്കും എന്തേലും ആയിരിക്കും, അവര് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരിക്കും ആയുർവേദത്തിൽ നിന്ന് എന്തേലും മേടിച്ചോണ്ട് വരാനായിട്ട്, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും അനാമിക പറഞ്ഞു ഏയ് എനിക്കങ്ങനെ തോന്നില്ല, ഇവള് ഇവൻ വേറെ എങ്ങോട്ടോ പോകാനുള്ള പുറപ്പെടാൻ തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവനെ ഫോളോ ചെയ്യാന്ന് പറയണേ. എന്തിനാ മോളെ അതിന്, നമുക്കിവിടെ കറങ്ങാൻ വന്നല്ലേ, നമുക്കിവിടെ ചുറ്റിക്കറങ്ങിയിട്ട് പോകാന്ന് പറയാം. ജലജ പറഞ്ഞു അങ്ങനെ വിട്ട് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അനാമിക മോള് പറഞ്ഞല്ലേ, നമുക്കിവിടെയൊക്കെ ഒന്ന് നോക്കാം, ഇവന്റെ പുറകെ ഒന്ന് ഫോളോ ചെയ്യാം എന്ന് പറയണം. എങ്ങനെ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണമല്ലോ എന്ന് പറയണം. ജാനകി പറഞ്ഞു എന്റെ മോൻ അത്രക്കാരനൊന്നും അല്ലെന്ന് പറയാം, നമുക്ക് നോക്കാം ജാനകി എന്ന് ജലജ പറയാം. അവസാനം ജാനകി പറഞ്ഞു ശരി ആയിക്കോട്ടെ, അന്നെങ്കിൽ നമുക്ക് ഇവന്റെ പുറകെ പോകാന്ന് പറയണം. പിന്നീട് അനി നേരെ പോകുന്ന നയനയുടെ അടുത്തേക്കാണ്. അങ്ങനെ കയറി ചെല്ലുമ്പോൾ നന്ദു അങ്ങോട്ട് ഇറങ്ങി വന്നു. നന്ദു ചോദിച്ചു എന്താ ഇനി? അത് പിന്നെ ഏട്ടത്തിക്കുള്ള മരുന്നുമായിട്ട് ഞാൻ വന്ന ആയുർവേദത്തിൽ നിന്ന് കുറച്ച് മരുന്ന് മേടിക്കുന്ന കാര്യം ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാനത് വാങ്ങിച്ചോണ്ട് ഇങ്ങോട്ട് പോകാന്ന് പറയണം. അപ്പോഴേക്കും നയനെ അങ്ങോട്ട് വന്നു. അനി ഇതൊന്നും വേണ്ടായിരുന്നു, ഇതിന്റെ ആവശ്യമില്ലെന്ന് പറയണം, നീ ഇനി ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരില്ലെന്ന് പറയണം. അല്ല ഏട്ടത്തി, അത് പിന്നെ ഞാൻ എനിക്കറിയാം നീ എന്നെ കാണാൻ വരുന്നതാണ്, പക്ഷെ അത് തെറ്റിദ്ധരിക്കപ്പെടും, ഇതിന്റെ പേരിൽ ഇനിയും പ്രശ്നം ഉണ്ടാവും നിന്റെ കുടുംബത്തില്, വെറുതെ എന്തിനൊരു കലഹം ഉണ്ടാക്കുന്നേ, അതുകൊണ്ട് നീ ഇനി ഇങ്ങോട്ട് വരണ്ടാന്ന് പറയണം. ഇത് കേട്ടതും അനിയുടെ മുഖം മാറി. ഏട്ടത്തി അങ്ങനെ പറയുന്നെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വരാതിരുന്നോളാന്ന് പറയാം.
പിന്നെ നന്ദുവിനോടായിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ കാണാൻ വന്നുള്ള പരാതിയല്ലേ എല്ലാവർക്കും. പക്ഷേങ്കിൽ അതുകൊണ്ട് എന്തായത്, ഞാൻ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും എൻ്റെ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ മനസ്സിൽ ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അത് ആർക്കും മാറ്റാൻ കഴിയുന്ന ഒന്നല്ലെന്ന് പറയണം. അതിനകത്തെല്ലാം ഉണ്ടായിരുന്നു, എല്ലാ അർത്ഥം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ ഈ പറയുന്ന നയനയ്ക്ക്. പിന്നീട് നയനയോ നയനയോട് അനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പോയേക്കോ അടുത്ത് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോലും നിൽക്കുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, അല്ല അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചായയൊക്കെ തരായിരുന്നു, അവർ ബാങ്ക് വരെ പോയേക്കോന്ന് പറയാം. നയന പറഞ്ഞു, ഇവിടം വരെ വന്നതല്ലേ, ചായ കുടിച്ചിട്ട് നീ പോയാ മതി എന്ന് പറയാണ്. നന്ദു നീ പോയി ചായ എടുക്കാൻ പറയണം. അങ്ങനെ നന്ദു ചായ എടുക്കാൻ പോകുമ്പോഴാണ് കാറിന്റെ ഓണടി കേട്ടെ. പെട്ടെന്ന് നന്ദു അവിടെ നിൽക്കുവാണ്. അനി നോക്കിയിട്ട് പറഞ്ഞു, വീട്ടിലെ വണ്ടിയാണല്ലോ, ഇതാരാ എന്താ ഒന്നും മനസ്സിലായില്ല. അപ്പോഴേക്കുമാണ് അങ്ങോട്ട് അനാമികയും ജലജയെ കയറി വരുന്നുണ്ട്. അനാമിക പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മ, ഇത് കണ്ടോ അവന്റെ കാറ് കിടക്കുന്ന, അല്ല അവന്റെ ബൈക്ക് കിടക്കുന്നുണ്ടോ, അവൻ ഇവിടെ തന്നെയുണ്ട്, അവൻ ഒരിടത്തേക്കും പോയിട്ടില്ലെന്ന് പറയാം. ഇപ്പം വിശ്വാസമായില്ലേന്ന് ചോദിക്കും. അങ്ങനെ അവരകത്തേക്ക് കയറി വരുവാണ്. അനിയെ കണ്ടതും അനാമിക കൊണ്ട് വെറഞ്ഞു തുള്ളുവാണ്. ഹും, അപ്പൊ നീ ഇങ്ങോട്ട് വന്നായിരുന്നല്ലേടാ എന്ന് ചോദിക്കുവാണ്. അത് പിന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ജാനകി ചോദിച്ചു, നീ എന്തിനാടാ ഇനി ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ ഞാൻ നയനടുത്തേക്ക് കുറച്ച് മരുന്ന് മേടിച്ചു കൊടുക്കാൻ. ആ അതൊക്കെ ഞാൻ കണ്ടായിരുന്നു നീ മരുന്നൊക്കെ മേടിച്ചത് എന്ന് പറയണം. ഇത് കേട്ടതും നയനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഇപ്പം ആ അനി ഇങ്ങോട്ട് വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ കേൾപ്പിച്ച, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലോ. ഈ സമയത്ത് ജലജ പറഞ്ഞു, എന്നാലും നീ കൊള്ളാലോടാ അനി, എപ്പോഴും നിനക്ക് ഇവിടെ വരാനും സമയമുള്ളല്ലേ എന്ന് ചോദിക്കണം. അനാമിക പറഞ്ഞു, അത് ശരിയാ, കണ്ടില്ലേ അവന് സ്വന്തം ഭാര്യനെ നോക്കാണ്ട് സമയമില്ല. അവൻ ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിപ്പിടിച്ച് ഇവരുമായിട്ട് സൊള്ളിയിരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്നേ ആണല്ലോ ഇവളുടെ വീട്ടുകാർ. അല്ല വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നില്ല, ആ കിളവനും കിളവി എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇത് കേട്ടോ അനാമി അനാമികൻ രൂക്ഷമായിട്ട് നോക്കുവാണ്. നയനൻ നന്ദും കൂടെ കൂടിയിട്ട് പെട്ടെന്ന് പറഞ്ഞു, എന്താ നോക്കുന്നേ? ഹോ ഞാൻ ചോദിച്ചങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കാണത്തില്ലല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നല്ലേ. നോക്കി പേടിപ്പിക്കുന്നു വേണ്ട, എനിക്കറിയാം. ഇനിയിപ്പൊ ഇവൻ വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അപ്പനും അമ്മയും കൂടെ നൈസായിട്ട് അങ്ങോട്ട് മാറിയതായിരിക്കും, എങ്കിലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, എല്ലാരും കൂടെ ഉണ്ടെ നടക്കത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടാ അനി വന്നിട്ട് പറഞ്ഞു, അനാമികയെ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണം. ഞാൻ സൂക്ഷിച്ച് സംസാരിച്ചില്ല നിങ്ങൾ എന്ത് ചെയ്യും? ജാനകി പറഞ്ഞു, അവള് പറഞ്ഞാൽ എന്താടാ തെറ്റിരിക്കുന്നേ, ഇവളുടെ അച്ഛനും അമ്മയും എങ്ങോട്ട് പോയതാ? ആ സമയത്തല്ലേ കൃത്യമായിട്ട് ഇവിടെ അനി വന്നിരിക്കുന്നു ഇവിടെ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോനെ തട്ടിയെടുക്കാനാ നിന്റെയൊക്കെ മനസ്സിലിരിപ്പെങ്കിൽ അതൊന്നും നടക്കില്ലെന്ന് പറയണം. നയന പറഞ്ഞു, ഇതേ എളേമേ, ഞങ്ങൾക്ക് ആരും തട്ടിയെടുക്കണമെന്നൊന്നുമില്ല, ഞങ്ങൾ ആരോടും ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ടില്ലെന്ന് പറയാം. പിന്നെ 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 എന്തിനാടി ഇവനെ ഈ മരുന്ന് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്, പിന്നെ കാണാനാണോ എന്നൊക്കെ ചോദിക്കണം. അനാമിക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആദർശേട്ടൻ ഒരു കുറച്ച് ദിവസം മാറി നിൽക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ ഇവിടെ നിന്നല്ലോ. എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ഇവിടെ കാമുകന്മാര് കാണുമായിരിക്കും, അപ്പൊ ആ കാമുകന്മാരെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ വീട്ടിലേക്ക് പോലും തിരികെ വരാതെ ഇവിടെ നിൽക്കുന്നതെന്ന് പറയാം. ഇത് കേട്ടത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നയനയ്ക്ക്. നയന പറഞ്ഞ് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയാം. സൂക്ഷിച്ച് സംസാരിച്ചില്ല എന്ത് ചെയ്യും? ഇതേ അവളുണ്ടല്ലോ ആ നിൽക്കുന്ന നന്ദു, അവൾക്കും കാണും ഇതുപോലെ തന്നെ കുറെ കാമുകന്മാരും കാര്യങ്ങളൊക്കെ ഇവിടെ.
എല്ലാത്തിനെയും കൂടെ നോക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുത്തിയിട്ട് നിന്റെയൊക്കെ അപ്പനും അമ്മയും എവിടെയാണ്ട് തണ്ടാനായിട്ട് പോയേക്കുവാ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞു, എന്നെക്കുറിച്ച് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ അച്ഛനും അമ്മേനെ കുറിച്ച് ഒന്നും പറയരുത്, അനാവശ്യമായിട്ടൊന്നും പറയരുത്, അതെനിക്ക് ഇഷ്ടമില്ല. കാരണം അവരത്രയ്ക്ക് നല്ലവരാന്ന് പറയണം. പിന്നെ ഒരു നല്ലവരാണ് പോലും. അങ്ങനെയാണ് മക്കളെ ഇവിടെ ഇരുത്തിയിട്ട് വല്ലവൻ വരുമ്പോ വല്ലവന്മാര് വരുമ്പോ ഇരുത്തിയിട്ട് അവരെങ്ങോട്ട് പുറത്തേക്ക് പോകത്തില്ലെന്ന് പറയണം. നീ എന്താടി പറഞ്ഞേന്ന് ചോദിക്കും. പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കണം. നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞൊരു അക്ഷരം മിണ്ടി പോയേക്കളെന്ന് പറഞ്ഞു. മിണ്ടിയാ നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു ഒറ്റ തള്ളായിരുന്നു നയനെ പിടിച്ചിട്ട് അങ്ങോട്ട്. നയന മലനിറച്ച് അവിടെ കിടക്കുവാണ്. ആ വീഴ്ച തന്നെ നയനയ്ക്ക് എഴുന്നേക്കാൻ പോലും പറ്റിയില്ല. നന്ദു അനിയൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. നയനെ നന്ദു ഓടിച്ചെണ്ട് നയനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ചേച്ചി എന്താ ചേച്ചി എന്താന്ന് ചോദിക്കണം. വയറെ പൊത്തി പിടിച്ചോണ്ട് ഇങ്ങനെ നയനെ പതുക്കെ എഴുന്നേക്ക്, കുഴപ്പമില്ലാന്ന് പറയാണ്. കാരണം സർജറി കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായുള്ളൂ. ആ സമയത്താണ് ഇങ്ങനെ. പെട്ടെന്ന് തന്നെ അനിക്കും ദേഷ്യം വന്നു. അനീഷ് നീ എന്താടി ചെയ്തേന്ന് ചോദിക്കുകയാണ്. ചെയ്തെന്താന്ന് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. നന്ദുവിന് സകല നിയന്ത്രണം വിട്ടു. നന്ദു പതുക്കെ അങ്ങോട്ട് നയനെ പിടിച്ച് എഴുന്നേപ്പിക്കുകയാണ്. ആ എഴുന്നേപ്പിച്ച് നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്കും ജലജയ്ക്കും തോന്നി കളി പന്തിയായിരുന്നു. കാരണം വേദന കൊണ്ട് നയന കിടന്ന് പൊളയുന്നുണ്ട്. ഈ സമയം നന്ദു നേരെ അനാമിയുടെ അടുത്തേക്ക് വേണം. അനാമി ചോദിച്ചു, നീ എന്താ എന്നെ നോക്കണേന്ന് ചോദിക്കുകയാണ്. നീ എന്നെ തല്ലാൻ വന്നാണോ? തല്ലടിന്ന് പറയാണ്. പറഞ്ഞ് തീരുവല്ല. കാരണം പൊത്തി ഒറ്റ ഒരെണ്ണം കൊണ്ട് കൊടുക്കുകയാണ്. എല്ലാരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.